Hello guys, Madru വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും
Welcome back to YouTube channel Madru വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. എന്താ പാട്, കുറെ എല്ലാം കണ്ടിട്ട് എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ കുറെ കാലത്തിന് ശേഷമാണ് വരുന്നില്ലേ?
എല്ലാവരും സുഖവിവരമൊക്കെ കമന്റില് കമന്റ് ആക്കിയിട്ടേ.
അതെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെക്കന്മാരൊക്കെ പാടെ കൂടിയിട്ട് ഒരു നോമ്പ് തുറ സെറ്റ്, കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ഇപ്രാവശ്യം നല്ലൊരു കിടിലൻ നോമ്പ് തുറ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെയിം പ്ലേസിൽ തന്നെയാണ്, അജ്മാൻ ഹീലിയോ പാർക്കിലാണ് ഇപ്രാവശ്യം നോമ്പ് തുറന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, അപ്പോൾ ഇത് ഞങ്ങൾക്ക് ടു ടു ഫൈവ് ആണ് കമ്പനി ടൈം. അപ്പോൾ ഇപ്പോൾ ഇറങ്ങി ഞങ്ങൾ ഫൈവ് ഇപ്പം ഒന്നാമത് അഞ്ചേകാലായിക്കണു. അപ്പം അതെ, അപ്പൊ ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം, അങ്ങനെ കുറെ പരിപാടി.
അതാ മെസ്സേജ് ആക്കിക്കൊണ്ടിരിക്കണ്ടപ്പോ
അപ്പൊ ഞങ്ങൾ നേരെ ചെല്ലുക, അവർ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണു, നമ്മളവിടെ ചെല്ലുക. അപ്പൊ നിങ്ങൾക്ക് ആ കാഴ്ചകളും പരിപാടി നോമ്പ് തുറയും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇൻഷാല്ല അന്ന് ഉഷാറാക്കണേ.
അപ്പൊ ഇൻഷാല്ല ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്താ ഉള്ളത് കാണിച്ചു തരാം ഇൻഷാല്ല. മനുഷ്യന്മാരെ കണ്ടുപോയിക്കൂടെ?
മെറൂഫ്
ഗൈസ്, അങ്ങനെ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്.
ആ മുണ്ടാരി
ഞങ്ങള് മാത്രമേ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും എത്തിയില്ല.
ഫുഡൊന്നും വരുന്നില്ല. സഫി കല്യാണത്തിനാണ് പോയിക്കൊണ്ടിരിക്കണേ.
ഓനെ എൻഗേജ്മെന്റ് ഉള്ളൂ.
എന്താ
മര്യാദക്ക് സാധനം ഉണ്ട്.
ഇതൊന്ന് വിരിക്കാൻ വാ അന്ന ഇക്കൊരു നോട്ടം കൊടുക്കോ. വാവ്, ഇക്കാന്റെ മോൻ ആര് വിളിക്കാണ് ഗായ്സ്? കല്യാണം കഴിഞ്ഞുണ്ട്, ചെക്കൻ ബിസിയാണ്. എന്താണ് എന്തൊക്കെ പറയുള്ളത്?
എന്താ അടിപൊളി,
വാവ്, ലുക്കിംഗ് ഹാൻസം.
നല്ല നല്ല കാറ്റുള്ള നല്ല സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറാ.
അതെ അതല്ലേ, ഓക്കെ. ഈ ഫോർമൽസ് ഇട്ട് തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
എടാ ഞാൻ
ദൂരെ ദൂരെ ദൂരണം
പെണ്ണുങ്ങളെ ഈ
എടാ
ദൂരണം ദൂരെ.
റമദാൻ മാസത്തിൽ ആകർഷിക്കാൻ വേണ്ടി അൽ അൽ ഹറാം.
എടാ എടാ ഞാൻ എടാ ഞാന് പണി കഴിഞ്ഞിട്ട് വരുന്നത്, അത് എവിടെയും പോയിട്ട് നേരെ ഇങ്ങോട്ടാ വരുന്നത്. എന്ത് ചെയ്യാടാ, നേരെ ഓഫീസ് ഓഫീസിൽ നിന്നല്ലേ വരുന്നത് ഇങ്ങോട്ട്.
എന്നിട്ട് പെരയുടെ ഉള്ളിൽ നിന്നല്ലേ വരുന്നത്? നാല് മണിക്ക് പെരേക്ക് എത്തിക്കോളും. നാല് മണിക്ക് മുമ്പ് പെരേക്ക് എത്തിയിട്ട് അഞ്ചരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി.
എടാ പെങ്ങളെ വീട്ടിലല്ലേ, അജ്മാനില് പെങ്ങളെ വീട്ടിലല്ലേ?
അതുവരെ എനിക്ക് ഡ്രസ്സ് മാറ്റാനുള്ള ഡ്രസ്സ് സമയം ഉണ്ടായിരുന്നു.
അതിനെന്താ അളിയന്റെ ഒക്കെ എനിക്ക് കറക്റ്റാലോ.
അതിപ്പോ എന്താ
അനക്ക് പറയല്ലത് പറ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ സമയം ആറ് മണി. ഇതുവരെയായിട്ട് ആ നായ്ക്കളെ എത്തിയിട്ടില്ല.
ഓക്കെ
അസ്തഗ്ഫിറുല്ലാ, റമദാൻ മാസം. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ വയ്യ, ഞങ്ങൾ നേരത്തെ ഇറങ്ങൂല വെച്ചിട്ടാണ് ഓലെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത്.
ഞാൻ എപ്പളേ ഇങ്ങനത്ത് പറഞ്ഞു ഇത്രയും ടൈം എടുത്ത് പോരണ്ടാ പോര.
ഓലെ എത്തിയിട്ടില്ല. ഞങ്ങളിതാ പായും വിരിച്ചിട്ട് ഞങ്ങൾ പായും വിരിച്ചിട്ട് ഞങ്ങളവിടെ വന്നിരിക്കുക. ചെക്കന്മാരെത്തി ഗൈസ്.
ഇന്നൊക്കെ ഇനി കാണിച്ചു തരാം.
ഓല് വരുന്ന ഇതൊക്കെ എല്ലാരും വരുന്ന കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഞാൻ എങ്ങോട്ട് വാ.
ഞങ്ങൾ ഞങ്ങൾ ആരാണ് ക്യൂട്ട്? അഫി ക്യൂട്ട്.
ഏതറാ പോ
റമദാൻ മാസം കല്യാണത്തിന് പോയി. എന്താ
എന്താണ് പാട്?
ശംസിക്കോ?
സുഖല്ലേ?
എത്തിയ മോനെ ഈത്തപ്പഴം സാധനങ്ങളെ
സാധനങ്ങൾ മേടിച്ചില്ലേ? നിയാസോ ഏടല്ലോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ജയ്, അനക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാണ്ട് കേട്ടോ.
ഒരു ഒന്നും പറയണ്ട.
അനെ ഞാൻ ശരിയാക്കി തരണ്ട്. ബാക്കി ഇല്ലേ?
ഉഷാറന്നെ. നമ്മ കഴിഞ്ഞ വർഷം നടത്തിയ മാതിരി എല്ലാവരും ഉഷാറാക്കാണ്.
മുടി കിട്ടിയല്ലോ.
സീനൊക്കെ അല്ലേ?
ആശിക്ക് താടി സെറ്റാക്കി തരാ പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ രണ്ട് മൂന്ന് മുറിയൊക്കെ ആക്കിയിട്ടുണ്ട് കണ്ടോ, പാടാക്കി. എന്ത് രസം. ഏ അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ കവറൊക്കെ വിരിച്ചു. വാവ് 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 വാവ്
ക്യാമറ അടയ്ക്കുമ്പോ എത്ര ആ ഷോട്ട് ഒന്നും എടുക്കണോ?
കിട്ടിക്കളോ. ആ ഷോട്ട് നൈസായി, ആ എനിക്ക് ഇഷ്ടായി. അപ്പോ ടൈമായി തുടങ്ങുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോ തന്നെ ടൈം കുറച്ച് ലേറ്റ് ആവും.
ആ ഇവനാദ്യമായിട്ടുണ്ട്, ഇവനാദ്യമായിട്ട് പരിപാടി
ഏ ആ ഇത് ഫസ്റ്റ് ടൈം ആണല്ലേ?
പക്ഷെ നമ്മളെ ചെക്ക
ആ അതാണ് ഇന്ന് കൊളായത്.
ഇവിടെ ഇവിടെ ഇരിക്കണോ?
അഫി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേമാതിരി നടത്തി. അന്ന് കറക്റ്റ് ടൈമിന് ഞങ്ങൾ എല്ലാവരും നേരത്തെ അഞ്ചരക്ക് വന്ന് ഒക്കപ്പാടെ തട്ടിക്കൂട്ടി സെറ്റ് ചെയ്തിരുന്നു.
ഒന്നുകൂടി ഇടണോ?
എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ചെക്കനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ റൗഫ് ഇവിടെ ഇല്ല.
ആ റൗഫില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട് ഇവിടെ ഗൈസ്.
Miss you Rauf.
Miss you Rauf.
റൗഫിന്റെ പകരക്കാരനായിട്ട് ഞാൻ ഉണ്ടല്ലോ ഇവിടെ, ഒന്നും പ്രശ്നമല്ല.
അതെ, റൗഫ് റൗഫിന്റെ പകരം റൗഫിന്റെ പകരം ലേഗോളിയാണ് ഇത്.
റൗഫിന് പകരമൊന്നും ഈ ആവൂല.
രണ്ട്
എവിടെ ഫ്രൂട്ട്സ് ഒക്കെ എവിടെ?
ബിരിയാണി എടാ, ഇന്നലെ എത്തിയപ്പോ
അല്ല, ഈ കണ്ട ജനങ്ങൾക്ക്
ഇത് എടുത്തതല്ല, ഇത് എടുത്തതല്ല, അടിച്ചു മാറ്റിയതാണ്, അടിച്ചു മാറ്റിയതാണ്.
ഓനക്ക് ഷൂ
Band
വണ്ടിയുടെ ഗ്ലാസ് ഉണ്ടല്ലോ.
എങ്ങനെ?
അമ്പത്തഞ്ച് രൂപ. ഗൈസ് ഇതാണ് ഞങ്ങളെ പണ്ടത്തെ മോഡൽ ഷാഫിക്ക.
പണ്ട് പണ്ട് ഇൻസ്റ്റഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ വൺ മില്യൺ ടു മില്യൺ ഒക്കെ മോഡലാണ്.
ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം കത്തിച്ച ഷാഫിക്ക, ഞങ്ങളെല്ലാവരും കണ്ണിലുണ്ണിയായ ഷാഫിക്ക. എവിടെ നിയാസ്? ഓ കാരണവരെത്തി. ഞങ്ങളെ ഒരു മിസ്സിങ് എന്തായിരുന്നു ഇവിടെ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ആ നിയാസ് ഇരുന്ന് സാധനങ്ങൾ വന്നു.
നിയാസ് വന്നു, സാധനങ്ങൾ വന്നു.
സാധനങ്ങൾ ഇതാ. അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിയാസ് കട്ട് ഫ്രൂട്ട്സ് കൊണ്ടാണ് വന്നിക്കണേ. യെസ്, നിയാസിനൊരു കൈയടി കൊടുക്കും ഗൈസ്.
അവിടെ താഴ്ത്തി കൊണ്ടിട്ടോ
എന്താ നോമ്പില്ലല്ലോ? രണ്ട് ആ ഇതില് മധുരം നോക്കിക്ക.
കട്ടിയാണത്, കട്ടി കൂടിയിട്ടേ.
സെറ്റായോ ഗൈസ്? കുറെ നേരമായി പാവം ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ക്രിയേറ്റിവിറ്റി വരും ഇതിന്റെ ബാക്കില്.
ഇവിടെ ഇപ്പോ
ഈ എടുത്തുക്കണോ?
വരില്ല ആ ഒരു
ഇവിടുന്നാണ് റേറ്റ് എടുക്കാൻ പറഞ്ഞല്ലേ സുഹൈലെ?
ഇതെന്താ അറിയോ?
എന്താണ്
ഇവിടുന്നാണ് റേറ്റ് എടുക്കാൻ പറഞ്ഞല്ലേ?
ഇത് ഈത്തപ്പഴം.
ഞാൻ ഫ്രിഡ്ജിന്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് അവിടുന്ന് പോയി. ഞാൻ ലെഫ്റ്റ് എടുത്ത്.
കിട്ടിയോ? എന്താണ്
ഇപ്പൊ ഞാൻ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്ന വിചാരിച്ചു.
എടാ
ഞാനല്ല, ഞാൻ
ഇനി ഇതെന്താ റാശി?
പാത്രം ഉണ്ടോ കൊറേ?
ഇത് ആ
അപ്പൊ റാശിര് കാരക്കാന്ന്.
നാലെണ്ണം ഉള്ളൂ.
അതല്ലടാ, അതിന്റെ അപ്പുറത്തിരിക്കണത്
ഞാൻ എന്താ കാരണറിയോ, ഭയങ്കര കട്ടിയത്
This is chicken roll.
ചിക്കൻ റോൾ. അപ്പൊ നമ്മൾ ഓർഡർ കൊടുത്ത് എന്താന്ന് കഴിച്ചു.
Chicken roll ഉണ്ട്, സമൂസയുണ്ട്, ചിക്കൻ പൊക്കോടറ്റും ഉണ്ട് അല്ലേ ഗൈസ്?
സമൂസയുണ്ട്. അതിന്റെ ഒപ്പം വേറെ എന്തുണ്ടാ? ആ
ചിക്കൻ പൊക്കോട അല്ലേ?
എടാ മുന്നേ ഇത് കട്ടി കൂടുതലാ മണ്ട.
ഫ്രൂട്ട്സ് ഉണ്ട്.
ഇവിടെ ഏതാ?
അല്ല അല്ല, ഡൗട്ട് ചോദിച്ചാ ഡൗട്ട് ചോദിക്കാം.
കാര്യമായിട്ട് എന്തൊക്കെയാ ആഫി കാണിക്കുന്നുണ്ട്.
ഫ്രൂട്ട്സ് എല്ലാം കട്ടി.
രണ്ട് മണകുളാഞ്ചന്മാർ അവിടെ ക്യാമറ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നെങ്ങാനും ഫ്രൂട്ട്സ്. ഓ ഗൈസ്, ഇത് ഷാഫിക്കയുടെ കുട്ടിയാണ്. എന്ത് എടാ, എന്ത് എന്ത് പേര് എന്ത് പേര് ഇവിടെ ഷാഫി ഏ
അതല്ലേ അവിടുന്ന്
മുഹമ്മദ് മിസിയാനോ? എന്താ പറഞ്ഞു? മുഹമ്മദ് മുഹമ്മദ് ഷെയാൻ കേട്ടോ. എത്ര ക്ലാസ്സിലാ പഠിക്കണേ? പഠിക്കണില്ലേ?
എന്താ
ഓ മോനെ, എന്താ ഹെർബന്റാ?
ബാക്കിൽ എന്താടാ? ബാക്കിൽ എന്താ മുടിമെന്താ?
എടാ നമ്മള് എത്ര നാല് ഇല്ല, വൈഫില്ല.
ഷാഫിക്ക വൈഫുണ്ട്? കൊണ്ടപ്പോ ഇവരാണല്ലേ ആ കഴി കഴിവേറി ഗാങ്. ചെക്കനെ കൊറേ കണ്ടിട്ട് എത്ര കാലായി അറിയോ?
കഴിഞ്ഞ വ്ളോഗില് നമ്മള്
അതെ, ഇബനെ ബാക്കിയുള്ളവരൊക്കെ കിട്ടും, പക്ഷെ ഇബനെ മാത്രം കിട്ടില്ല. ഇബനെ ജിമ്മില് അന്നൊക്കെ എന്നും കാണില്ല, എന്നെ കണ്ടു കണ്ട് വെറുത്തു. ശരി
എന്താ
വിളിച്ചു വരുത്തി അഭിമാനിച്ചടാ.
ഗൈസ്, കൊറേ ഇതിന്റെ ചെക്കനുണ്ട്.
അവനെ കാണിച്ചു
എന്തത് ആകെ കോലം എന്തായിക്കണ്?
സെവനപ്പ് ഉണ്ട് തൽക്കാലം നമുക്ക്.
താടിക്കും സെറ്റ് ചെയ്തില്ല.
ഇൻഷാല്ലാ പെരുന്നാളല്ലടാ.
പെരുന്നാ ആ പെരുന്നാളല്ലോ, നോമ്പാണ്, മാറി സാധനം മാറി.
ഇത് മാറ്റി വെച്ചു.
അല്ല, പെരുന്നാളല്ലേ വരാൻ പോണേ.
അപ്പൊ ഗൈസ്, ഏതാനും നിമിഷത്തിനകം നമ്മൾ നോമ്പ് തുറ അല്ല ശ്ശെ, നോമ്പ് തുറക്കാറാവും അല്ലേ?
ആ, കഴിഞ്ഞ മറ്റേ നോമ്പ് ഇതിന് കണ്ടല്ലേ നമ്മളെ ജിമ്മിന്റെ പരിപാടിക്ക്.
അങ്ങോട്ടൊക്കെ.
ആ കഴിഞ്ഞ ജിമ്മിന്റെ പരിപാടി കണ്ടാണ്. അത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു അല്ലേ?
ഉം.
പിന്നെ കണ്ടിക്കണു. പക്ഷെ അതിന്റെ മുന്നേ നമ്മൾ കൊറേ കണ്ടിട്ട്
അപ്പൊ അത് കേട്ടില്ല.
എടാ നമ്മളെ പുതിയ ഇൻസ്റ്റഗ്രാം പേജിൽ
അന്ന് ഓനെ കിട്ടിയിട്ടില്ല. അന്ന് ഓൻ അതിന്റെ ഇടയിൽ തിരക്കല്ലായിരുന്നു, കാണാനൊന്നും കിട്ടണ്ടേ.
ഫുൾ തിരക്കുണ്ടാ. അപ്പൊ ഇതാ ഇവനൊക്കെ കണ്ണും മോക്കം നോക്കി.
എന്താലേ നോമ്പടാ.
ഒരാള് കുറവായില്ലേ?
റൌഫ് റൌഫ് കമ്മിയാ.
ആ, രണ്ടാള് കുറവുണ്ട്.
അൻഫാസ്ക്ക് വരാ പറഞ്ഞു. അൻഫാസ്ക്ക് കുറച്ച് കഴിയുമ്പത്തേന് എത്തും
ആ
വരുവോ?
വരുന്ന് പറഞ്ഞു. എവിടെ കുട്ടി? എവിടെ?
ആ വരുന്ന ആരാ വരുന്നത്?
നോമ്പറക്കും.
പറ അസിക്ക്, പറ പറ അസിക്ക്.
എന്താ ഫ്ലോയിലിങ്ങനെ വരും. അപ്പൊ വീഡിയോ ഓൺ ആക്കില്ല. നിങ്ങൾക്ക് ചാൻസ്, അടുത്ത ചാൻസ് തരാം, നിങ്ങൾ കാത്തിരിക്കും.
അല്ലോ
എടാ അതാ കള്ള നോമ്പ് വരാ, കള്ള നോമ്പ് വരാൻ.
ചോദിച്ച സുഹൈലുണ്ടോ? പീരിയഡ്സ് ഒക്കെ. അമ്പോ അത് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഓ ടു എക്സ് നല്ല രസമുണ്ടോ?
ഏ
കൈ മാറ്റിയോ?
നമ്മളെ മോനല്ലേ കൈ ഇവന്റെ കൈ ഉണ്ടേ
കോമഡിയാ.
എടാ അത് കാണിക്ക.
നോക്കാം.
അവിടെ കണ്ട ഗൈസ്, കൊറേ കുട്ടികളൊക്കെ പാടെ നോമ്പ് ചെറിയ കുട്ടികളെ.
ഏതിൽ ഞാൻ അല്ല ഗൈസ്.
എടാ ബാഗിലുണ്ട് ടിഷ്യൂ, എന്റെ ബാക്കില്.
ആ നോ എടാ സമയായിട്ടില്ലേ?
അതിനെന്താടാ
അത് നോക്കടാ ദ്രോ, കൊറേ കുട്ടികൾ നോമ്പറക്കണ്.
ഒരു ചെക്കന്മാര് ഓല് സെറ്റ് ചെയ്ത കൊണ്ടു അഞ്ചാം ക്ലാസ്സിലെ മദ്രസ പിള്ളേര്.
കുട്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഓലെ എത്തിയതോ ചെറിയ കുട്ടികളാ.
ഓലോട് പോയി സംസാരിക്കണം നമ്മള്.
അവരുടെ ഹാപ്പിനെസ്.
ഓലോട് പോയി സംസാരിക്കണം നമ്മള്.
എന്ത് എന്താ സംസാരിക്ക?
ഓലിങ്ങനെ ഇങ്ങനെ അറബി ആണെങ്കില്
അറബിയാണെങ്കിലോ?
അറബി
അറബി അറിയുന്ന ആളുണ്ട് ഇവിടെ.
ആരാ?
ആരാ?
ആരുമില്ല.
അറ- അറബി അറിയാത്തവരാണ് ഞാൻ സംസാരിച്ചത്.
അഫി ഇൻഷുർ ചെയ്തു. അപ്പൊ അഫിക്ക് എന്തെങ്കിലും അറിയില്ല.
അപ്പൊ എന്താ എനിക്ക് അറബിയിൽ അറിയാ? പറ, രണ്ട് വാക്ക് പറയാ. കൈഫൽ ഹാൽ സൈൻ, അൽഹംദുലില്ലാ ഹയർ. അല്ല, ഷാഫിക്കാക്ക് അറിയില്ല അറബി? പറയാ, എനിക്ക് എന്താ പറയാ?
ഞാൻ പ്രത്യേക സാഹചര്യം മാത്രം യൂസ് ചെയ്യാൻ പറയാറ്.
നോക്കി നോക്ക്, എന്നെ കാണുന്നുണ്ടോ?
അ- ആ, അറിയാത്തവർക്ക് മാത്രമേ അറബി പറയുള്ളൂ അല്ലേ? ഗൈസ്, ഈത്തപ്പഴം കൊണ്ട് നോമ്പറക്കാണ്.
അടുത്തെന്താ?
ആങ്കു.
യൂസ് ചെയ്തില്ലേ?
സൂപ്പർ കിഡിലൻ ജ്യൂസ്. അതാ ബാങ്ക് കൊടുക്കണ്ടേ.
അറിഞ്ഞുകൊണ്ട് നാട്ടിൽ നിറയ്ക്കുന്ന സാധനമാണ്.
അടിപൊളി പോയിട്ടുണ്ടാകണ.
ഷാഫിഖാന്റെ ചെക്കന്റെ പ്ര- പ്രഹസനങ്ങൾ അല്ല, പ്രക വോ,
ഷാഫിക്ക ചെറുപ്പത്തിൽ ഇങ്ങനെയാന്ന് പറയാം.
നല്ല കിട്ടിയിട്ട്
ഷാഫിഖാണ് നെറ്റി പോണോ?
ആണ്ട
കളിക്കല്ലേ
മോനെ, എടാ മോനെ, പിരിയാക്കല്ലേ, ഇനി നോക്കണ്ടട്ടാ.
മേർപ്പണജേ എടാ, അഫി പുതിയ പണിക്ക് കയറി. അഫി ഇപ്പൊ കോട്ട കിട്ടാണല്ലോ. അപ്പൊ മേർഫോൻ വെറുതെ പട്ടിച്ചാടി പോവാണ്. അതെന്താ സംഭവം? എന്താ പറയില്ല അഫി?
കറാമേല് പോവാണ്ടി ഒരു ദിവസം ചിലപ്പോ ഇടക്കൊക്കെ പോയൊക്കെ ഉണ്ടാവും. ചിലപ്പോ അവിടെ കോട്ട് പിടിച്ചിട്ട് കോട്ടിട്ട് ഇങ്ങനെ ഒക്കെ ഉണ്ടാവും, ഒരു കമ്പി മേന്തി ആരിയിട്ട്.
അത്രയും ചൂടത്തെ.
ആ ചൂടത്ത്.
ഹലോ ഹായ്
അല്ല, എന്നിട്ട് എല്ലാരും എല്ലാരും വിളിക്കും. ഞാൻ ജസ്റ്റ് വെറുതെ വന്നപ്പോ പോവും. അപ്പൊ നിനക്ക്
എന്നിട്ട് പറയും ഇങ്ങോട്ട് വരണ്ട, ഇവിടെ സീനാണ്.
ആ
പിന്നെ ഓൻ തന്നെ അവിടെ ഉണ്ടാവും. കറാമ വൈബ്, കരാമ കരാമ വൈബ്.
ഞാൻ എന്നോട് കൊടുത്തിട്ട് വാങ്ങിച്ച നോമ്പൊക്കെ പോയടിയേ, നോമ്പൊരു കാര്യമില്ല.
ശരിയാമ പോയി. അല്ലാ, എന്തേ പറയണത്?
വൈബ് വൈബ്.
മനസ്സ് വിഷമിച്ചു.
സത്യം പറ, ആഴ്ചയിൽ എത്ര വട്ടം കറാമ പോക്കുണ്ട്?
എടാ, എപ്പോഴേലും പോക്കുള്ളൂ. ഇപ്പൊ ഭയങ്കര തിരക്കാണ്, വീക്കിലില്ല.
ആ, കഴിഞ്ഞ ആഴ്ച എത്ര വട്ടം പോയി?
രണ്ടു വട്ടം.
ആ, അതിന് മുന്നത്തെ ആഴ്ച രണ്ടു വട്ടം. Guys, കേട്ടോ, റാശി രണ്ട് സോക്സ്.
ഇതൊക്കെ രണ്ട് കാലുമലും ആരാണ് ഇപ്പൊ ഇപ്പൊ- ഇപ്പൊ?
ഇപ്പോത്തെ പുതിയ ഫാഷൻ അത്രേ. എടാ ഫാഷൻ ബോയ്.
ഞാനൊരു വെറൈറ്റി
എന്റെ കൊറേ പേരിങ്ങനെ മിസ്സാവുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇവന്റെ അടുത്താണ്.
ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു.
ചാമ്പി എല്ലാരും നമ്മൾ ചാമ്പും.
പിള്ളേർ ഓരോ ഫാഷന്.
എന്ത് ചെയ്യാനാ?
Guys, new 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 boy in universe. അടുത്ത സോക്സ്, ഒന്ന് സ്കെച്ചർ, ഒന്ന് പ്യൂമ. ഇത് ബ്ലാക്ക് ആണ്, പക്ഷെ അതും എവിടെ പച്ചി മഞ്ഞ ചുമല് പിന്നെ വെള്ളി.
അതൊക്കെ പോട്ടെ, നമ്മൾ ആപ്പിന്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ
ആ, അത് പിന്നെ കല്യാണ പുഴയോരം മൊഞ്ച്.
അതാ അടിക്കാതെ അല്ല അടിക്കാതെ
എടാ പള്ളി പോവാണ്, ഒന്നും എടുക്കാമോ?
പഹയ പള്ളല് നിക്ക്, പള്ളിക്ക് ഇങ്ങനെ പോണ്.
എടാ ഒന്നും എടുക്കാൻ.
ഗൈസ്, അങ്ങനെ നോമ്പുറ കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിക്ക് നിസ്കരിക്കാൻ നടക്കുകയാണ്. ഫസ്റ്റ് നിസ്കാരം, അതാണ് മെയിൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ്. അപ്പൊ നിസ്കാരത്തിന് വേണ്ടി വുളു ഉണ്ടാക്കണമല്ലോ. വുളു ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ പള്ളിയിലേക്ക് നടക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നിസ്കരിച്ചിട്ട് വരാം.
എത്ര മിസ്സായി എനിക്ക്.
ഗൈസ്, ഇപ്പൊ എല്ലാരും പ്രശ്നം എന്താ അറിയോ? കിബില എവിടെയെന്ന് ഇപ്പൊ ആർക്കും ആർക്കും അറിയില്ല. എടാ മണ്ടന്മാരെ, കിബില കോപ്പേഴ്സ് ഉണ്ടാവും എല്ലാവരുടെ ഫോണിലും. അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് കിബില എന്ന്.
ഭയങ്കര
ബുദ്ധിമാൻ ബുദ്ധിമാൻ
ഒന്നും അറിയില്ല. ദയോ,
ഇങ്ങോട്ടാണല്ലോ
ഇങ്ങനെ തന്നെ.
ഇങ്ങനെ
എന്ന് റിലീസായോ?
കിട്ടി.
ആരാണ് ഇമാമി?
ടെക്നോളജിന്റെ വളർച്ച കിബില് വരെ ഫോണിലാ അല്ലേ?
അതെ, നല്ല നല്ല ചൊറുക്കായിക്കണല്ലോ. അസലായി. അപ്പൊ അസല
ആ പാട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്ലോ മോഷൻ കൊടുക്കണം അവിടെ.
അടി അടി അടി.
ആമീൻ.
എന്ത് അല്ല, ശരിക്കും പറഞ്ഞ ഇജ്ജ് പോലേരുന്നുള്ളൂ.
മൂലേരുന്നടാ. ആ സത്യം.
ഓൻ ദർശനം ചാടിയതാ.
ഓ താടി മുടിയൊക്കെ വറുത്ത് പിന്നെ ഫ്രീ ആയത്.
അപ്പൊ ഇപ്പൊ ഈ കാട്ടണ അലമ്പൊന്നും
ഇല്ല, ഏയ്
ഇതൊന്നല്ലോ, വേറെ മുഖം ഉണ്ടായിരുന്നു.
ഓനെ ദ്വയർക്കല കണ്ടോ?
ദർസിന് ചാടിയടാ.
തമ്പുരാനെ അല്ലാ.
നിസ്കാരം ബാത്തിലായത്.
ഗായ്സ്, ഇത്രയും തങ്കപ്പെട്ടുള്ള ഒരു ചെക്കന് പെണ്ണ് കിട്ടാല്ല.
മാറി മാറി.
എന്താണ് കാര്യം? നിങ്ങൾ കമന്റ് ചെയ്യണം.
എന്താണ് കാര്യം
പകുതി ഹാഫിളാണ്, പകുതി.
അതെ, കണ്ടോ എല്ലാ ഇൽമും ആ
ഇപ്പത്തെ കാലത്ത്?
പെണ്ണിട്ടില്ല, ഒന്ന് സൂം ചെയ്തേ.
മുഖത്തോട്ടും നോക്ക്. എന്നിട്ട് അവനക്ക്
ഏയ് നിയാസ് അഡ്രസ് പറയടാ. എന്തായാലും അന്നെ ദോയ കേട്ടിട്ട് ഏതെങ്കിലും പെണ്ണ് വരാതിരിക്കൂല.
നിയാസിന്റെ മുടി കാണാണെങ്കിൽ ആ ബൈസെപ്സ് കാട്ടി കൊടുത്താ. നിങ്ങൾ ആ ബൈസെപ്സ്
മസിൽ വിത്ത്. അതെ,
ഇനി പോയിട്ട് ഇത് വാങ്ങിട്ട് നോക്കി. വെള്ളം വേണം, ഫുഡ് കഴിക്കണ്ടല്ലേ?
എന്നാ വിരിച്ച് വിരിച്ച്
സാഫി ഇതേപോലെ പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആഫിക്കാണെങ്കിൽ കാക്കു കാരണം ഒന്നിനും പറ്റണില്ല.
ഓരോട് കെട്ടണില്ല. അടുത്ത പ്രാവശ്യം പറഞ്ഞിക്കണു കാക്കാടുത്ത് കെട്ടിക്ക, അല്ലെങ്കിൽ ഞാൻ അടുത്ത കയറി ഓവർടേക്ക് ഞാൻ കെട്ടും അടുത്ത് പറഞ്ഞിക്കണു.
ഇതൊക്കെ വരും.
അപ്പൊ നമ്മള് നെക്സ്റ്റ് പരിപാടി പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണ്.
മതിടാ, പ്രശ്നമല്ല.
അപ്പോ ഇതാ നിസ്കാരം കഴിഞ്ഞതിന് ഫുഡ് കഴിക്കൽ നെക്സ്റ്റ് പരിപാടി.
ഇതാ അവിടത്തേക്ക് എന്റേതാണ്.
നല്ല നല്ല ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്.
കമ്പനി തീർക്കാൻ
Chicken biryani, chicken sixty five ഉണ്ട്.
നിയാസ് നിയാസ് നല്ലോണം കേറ്റി വെച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കണ്ടേ?
അതെ, ഭയങ്കര ആയിപ്പോഴുണ്ട്. തിന്നിട്ട് കുണ്ട നിയാസിനിട്ട് കൂമ്പിനിട്ട് അടിക്കുന്നു.
എന്ത് രണ്ടും എന്താ പറയണേ? മറ്റേ ലേബർ പോസ്റ്റ്
ആ വലിയ അന്ന് പറ, വലിയ മോയന്ത് പറ.
ലേബർ ലേബർ പ്രശ്നത്തിൽ രണ്ടണുക്കളുണ്ടാവില്ല. അതേമാതിരി രണ്ടാളും മാറുന്നു. ഇവിടെ പണിയെടുക്കണ്ട നിങ്ങള് എന്തായാലും കളിക്കത്.
എവിടെ ക്യാമറ?
ഓ എടാ
അതാരാ, അതാരാ, അതാരാ?
ക്യാമറ അതിൽ ഓടി വരും. എന്താടാ
ആ അത് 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 ഓഫീസ് സ്കോർഡ്.
അത് ഉള്ളിലുള്ള പോയി
നമുക്ക് ഈ ഈ വ്ളോഗിൽ നോക്കാലോ.
അന്റെ കാട്ടിക്കൂട്ടിലുണ്ട് ടാറിടുന്ന പോലെ റോഡിന് ഈ സാധനം ഇരിക്കല്ലേ, സൂപ്പറല്ലേ?
ഒരു മണിക്കൂറായി
ആകെ ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും ഇതിന്റെ വെയിറ്റ്. അതിന്റെ വർത്താനം കേട്ടോ, രണ്ടര കിലോന്റെ വർത്താനം അവന്റെ.
ഒന്നുകൂടെ നീ ഒന്നുകൂടെ നീ ഒരു പണി എടുക്കൂല, കമ്പനിയിലായാലും ഇവിടെ ആയാലും ഇങ്ങനെ കാട്ടണാണോ?
അവിടുന്ന് സോക്സ് എവിടെ റാശിയെ?
പ്രോബ്ലം.
ആ guys, chicken sixty five sixty five.
നോക്ക, ഇങ്ങോട്ട് തിന്നണ
നിക്ക് അതിപ്പോ എടുക്കണ്ട. ആ ഫസ്റ്റ് ഉദ്ഘാടനം മദ്രു കൊള്ളാം.
കൊള്ളാം.
എടാ എന്താ കളിക്കണ് നീ തിന്ന. അങ്ങനെയാണ് ഞാനും തുടങ്ങും.
അത് മതി മതി.
അതാണ്
അതുകൊണ്ടാന്ന്
എനിക്കാണ് വേണ്ടേ
ഗായ്സ്. അപ്പൊ this is ഞങ്ങൾ മഫ്രക്കുന്ന ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണിത്
ഇവിടെ ലൈറ്റ്
ആ അച്ചാറൊക്കെ പോയിട്ടുണ്ട്.
മഫ്രക്കുന്ന ബിരിയാണി, അതേമാതിരി ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ എന്തൊക്കെയുള്ളത്?
പറയല്ലേ, ഇത് പൊക്കി പറ, അല്ലെങ്കിൽ വീട്ടിൽ മൂപ്പര് മൂപ്പര്
ഉണ്ടാക്കിയതൊക്കെ ലൈഫ് നാട്ടിന്ന് സ്വന്തം കൈ കൊണ്ട്
ആ അത് സുഹൈലിന്റെ ഉണ്ടാക്കിയതാണ് കണ്ടോ.
എന്ന് വിചാരിക്കുന്നു.
ആ അതാടാ
പക്ഷെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയാണ്.
ഇതാണ്
ഗായ്സ്, നമ്മൾ ബിരിയാണി അൺബോക്സിങ് ചെയ്യാൻ പോവാണ്.
എടാ എടാ മൂപ്പരെ നിക്ക്.
ഇത് ഇത് ജംഷിന്റെ ഗേൾഫ്രണ്ട് ഉണ്ടാക്കിയ.
എടാ ഫിലിപ്പീൻ സ്റ്റൈൽ ബിരിയാണി.
ആ ഇത് ജെംസിന് ജെംസിയുടെ ഗേൾഫ്രണ്ട് ഉണ്ടാക്കിയാണ് ശ്രീലങ്കൻ ബിരിയാണി.
ശ്രീ ശ്രീലങ്കൻ ശ്രീലങ്കൻ ബിരിയാണി.
എന്താ പെണ്ണിന്റെ പേര്? പെണ്ണിന്റെ പേര്
അല്ലടാ ജംഷിയുടെ ഏത് ഗേൾഫ്രണ്ട്? കൊറേ കാറ്റഗറി ലിസ്റ്റ് ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞിട്ട്.
എന്നുള്ളി
ഏതാ ജംഷിയെ? ഇന്റർനാഷണലാ അത് നാഷണലാ?
ഇന്റർനാഷണൽ mega national mega national ആണ്.
മൂപ്പര് മൂപ്പരെ നോക്കി നോക്കടാ.
മൂപ്പരേറ്റടാ.
അപ്പൊ എന്റെ മുടി പോണു.
സോറി, ഇത് ഫ്ലാഷ് അല്ലേ?
ഓ my ഗോഡ്, ഓഫിയുടെ മുടി പോയി
മുടിയൊന്നും പോണില്ല. പോടാ പോടാ.
പോണുണ്ട്
പോണ്ട്.
ഇല്ല,
ഉണ്ട്, ഇതാ ഇവിടെ പോയിക്കണോ?
ആ ഇവിടെ പോയി.
ഇതാ ഇതോ
അതോ ഇവിടെ
അനക്കല്ല അസൂയ ഒന്നും പോലെ കുത്താ. ഇങ്ങനെ വീട് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇല്ലല്ല സൈഡ് പോയിക്കണു. അതോ
പോടാ. മസാല വേണ്ടാത്തൊരു പറയണട്ടോ.
നോട്ട് ഉള്ളോട്ട് കൂടെ അത് കൂടെ
മസാല വേണോ?
ഒന്നില് മസാല, ഒന്നില് ബിരിയാണി.
കാണ്ട് മുടി തന്നെ. ഹിന്ദി അറിഞ്ഞില്ല.
ഏതൊന്ന് ആ കിച്ചൺ നോക്കിയാണത്.
ഞങ്ങളെ ഞങ്ങളെ കൂട്ടത്തില് എന്തേലൊക്കെ ആവുന്നുള്ളൊരു പ്രതീക്ഷയുള്ള ചെക്കനാണ് ഇപ്പൊ.
മാഷാ അല്ലാ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ പറയണേ.
അതെ,
അങ്ങനല്ല, പലരും പലരും പറഞ്ഞില്ലേ അവിടെ ഫസ്റ്റ് ഫസ്റ്റത്തെ ബിരിയാണി
ഇപ്രാവശ്യത്തെ കണക്കെടുപ്പ് പ്രകാരം അംബാനിയേക്കാൾ
അല്ലേ?
പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
എല്ലാം അവിടെ വെച്ചോ, അവിടെ വെച്ചല്ലോ.
അതേമാതിരി ഒരു വൻ വൻ ഹെയർ ഡ്രസ്സിങ് സലൂൺ ഞങ്ങൾ ഈ യു എ മൊത്തം തുടങ്ങാനാണ് ഞങ്ങളെ പ്ലാന്.
ഞാൻ
അതാണ് നമ്മളെ ചെക്കന്റെ പ്ലാന്. അപ്പൊ നമ്മളെല്ലാരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അതെ
മതി, അന്നെ ക്യാമറ ഓണക്കാനെ വായി നിർത്തൂല.
ചോറൊക്കെ ഉണ്ട്, അത് ഉറപ്പ്.
അതല്ല വേണ്ടത്.
അതല്ല വേണ്ടല്ലേ?
ഒക്കെ ഇവിടെ വെച്ചോ.
ആ അതല്ല ബ്ലോഗിന് വേണ്ടിയത്.
എനിക്ക് വിശക്കണു.
ആണ് പറഞ്ഞു കൊടുക്ക്, പറ കണ്ടോ.
ഇവൻ എന്താ പറയാ, ആ ബ്ലോഗാണ് ഫണ്ണി അല്ല, നമ്മള് കാണികളോട് നമ്മള് നല്ല ഫ്രണ്ട്ഷിപ്പായി നിക്കണം.
കാനി കഞ്ഞി
അപ്പോൾ ഈ കാണുമ്പോ ഇവൻ
ഇതൊക്കെ എന്തായാലും വ്ളോഗിൽ വരും.
ഇവൻ ഇങ്ങനത്തെ ആൾക്കാർ
അതൊക്കെ ഒരു വട്ടം
ആ ക്യാമറയൊക്കെ നോക്ക് പ്ലീസ്.
കേട്ടില്ലടാ, ഇനിയിപ്പോ വ്ളോഗ് കണ്ടിട്ട്.
ഓന ഓന്റെ മാനൊക്കെ കിട്ടിട്ട്.
സോറി, അതിനാ റാഷിനെ എടുത്തോടാ.
അല്ലേലും അവന്റെ ഇത് പോയിക്കണേ.
ഗൈസ്, അപ്പൊ ഫ്ലാഷ് ഫ്ലാഷ് അല്ല, ബിരിയാണി
അപ്പൊ എങ്ങനെയാണ് ബിരിയാണി കഴിക്കും?
എത്ര ആളുടെ എണ്ണം നോക്കടാ.
എല്ലാ പ്ലേറ്റിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
അയ്യോ, ഷാഫിക്ക് എവിടെ?
ഷാബിക്ക് വെള്ളം വാങ്ങാൻ കൂടി.
ഓക്കേ,
ഇത്ര കാണുന്നില്ലല്ലോ ഗൈസ്.
നമ്മ ചെക്കനടക്കം പത്താൾ.
അപ്പോ
ഇത് കൂട്ടണ്ട കേട്ടോ, ഇത് കൂട്ടണ്ട, ഇതിലിടുന്ന കൂട്ടണ്ട.
ഏ അതല്ല, അതില് ഫസ്റ്റ് റൈസ് അല്ലേ അത് കിട്ടുവോ? പീസ് ലാസ്റ്റിലാ.
അല്ല, അതിനിടാം അതിനിടാം.
കണ്ടിട്ടൊരു സുഖമൊക്കെ ഉണ്ട്. തിന്നുമ്പോ സുഖം ഉണ്ടായാ മതിയായിരുന്നു.
ഇത് മസാല ഉണ്ട്, രണ്ടും കൂടി ഒരുമിച്ചാക്കണം.
ആ
മറ്റേ പ്ലേറ്റ് തന്നെ ഒരു പ്ലേറ്റ് മസാല നോക്കണം കേട്ടോ.
അപ്പൊ ഗൈസ്, അതോ ഫസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്തോ?
ചിലവർക്ക് മസാല വേണം.
ആ ഫ്ലാഷ് എടുത്ത് മാറ്റടാ.
അതിങ്ങനെ കുറച്ച് കച്ചമ്പറ്, ലേശം മസാല,
ഉം. ഉം. ഉം.
രസമല്ലെങ്കിലും ഈ രസം ഉണ്ട് എന്ന് പറയണേ.
ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട്.
ബിരിയാണി ഉണ്ടാക്കാനല്ല, ബിരിയാണി തിന്നാനോട് പറ.
നിന്റെതാ ഫോണിലില്ലേ?
ഏണ്ട, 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 ഏണ്ട. ഉം.
കഴിക്കണേന്റെ പിന്നെ തന്നെ അതൊരു കഴിക്കണേന്റെ പിന്നെ തന്നെ അടിപൊളി.
അടിപൊളി. ആ, അതും അങ്ങനെ.
അത്ര അങ്ങനെ പ്രത്യേകത ഉണ്ട്.
ആ കേങ്ങ
അത് വായിലിട്ട് പോതിന് ആ എക്സ്പ്രഷൻ.
ഗൈസ്, അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും സെറ്റ് ആയില്ലേ ഗൈസ്?
അടിപൊളി അടിപൊളി ഫുഡൊക്കെ മാഷാ അടിപൊളി ആയിരുന്നു.
അതെ, സെറ്റ് ആയിരുന്നു. അപ്പോ
പത്ത് പത്ത് പേർക്ക് ഞങ്ങൾ ആറ് പേർക്കുള്ള ഫുഡ് വാങ്ങിയിട്ടുള്ളത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, നല്ല കിടിലം. നിയാസ് പൊളി.
അൽഹംദുലില്ലാ.
ചിലത്
ഇതിങ്ങനൊന്നും അല്ലടാ.
കളയണ്ടെന്നാ.
കണ്ടോ, സോയിൽ ഒറ്റക്ക് മടക്കി ഫുള്ള്.
Mission success.
ഇതൊക്കെ എന്തേലും പണിയെടുത്ത് കൊടുത്തെങ്ങനെ.
പിന്നെന്താ, ആ കവർ മടക്കിയിട്ട് അതിൽ വെച്ചില്ലേ, അത് നല്ല
കിടക്കുമ്പോ എന്താ മേൽക്കൂടി വിമാനം മണക്ക് കാണാം.
പറഞ്ഞോ.
കാണുക
അപ്പൊ ഗായ്സ്, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുക പറയുമ്പോ തന്നെ വല്ലാത്തൊരു ഫീലാണ്.
കടന്നുറങ്ങി പോകണം.
നമുക്കിങ്ങനെ കണ്ണിലിങ്ങനെ ഉറക്കം വരും. പക്ഷെ നമ്മൾ കമ്പനിയുടെ കാര്യം ആലോചിക്കുമ്പോ ഉറക്കം പോവുകയും ചെയ്യും.
ഇത് വാടാ, ഇങ്ങോട്ട് വാ, ഇവിടെ കിടക്ക്, വാ, ഇവിടെ ചായ വാ,
ഒന്ന് പോടാണ്.
ഒമ്പത് മണിക്ക്
ഞാനത്
വാടാ,
കമ്പനിക്ക് എത്തണം.
മറന്നിരിക്കുന്നു.
ഇവിടെ ഇരിക്കി വാ.
ഈ വാ
വാടച്ചക്ക.
ജംഷിന്റെ
അഫിയ, ഒരു പാട്ട് പാടിക്ക.
ഞാനോ? ശരിയല്ല.
പാടാ പാടാ പാടടാ ചക്കര്.
അത് പാടി പാടി വെറുപ്പിക്കണല്ലോ.
അതാ ഗ്രൂപ്പ് ഇതില് കമന്റ് വരുമോ കുണ്ടന്ന്.
ഏയ് അല്ലെങ്കിൽ പിന്നെ അല്ലല്ലോ.
മഴവിൽ മഴവിൽ
മഴവിൽ ടീമാ.
മുണ്ടായിരിക്കും മുണ്ടായിരിക്കും.
ഏ ആരാ?
ജെംസിയുടെ ജെംസിയുടെ ഇന്റർനാഷണൽ കോളാണ്.
ഇന്റർനാഷണൽ
ഏതാ ജില്ല അല്ല, ഏത് ജില്ല, ഏത് രാജ്യം ഞങ്ങൾക്ക് തരട്ടെ.
ശ്രീലങ്ക അവിടെ എവിടേക്ക്.
ഒന്ന് ശ്രീലങ്കയിൽ നിന്നാണെങ്കിൽ നാളെ സിംഗപ്പൂരിൽ നിന്നായിരിക്കും.
ആ സൂപ്പർ സൂപ്പർ രസമുണ്ടോ?
മറ്റൊന്ന് ആ രസമുണ്ട്, അത് കൊള്ളാം. ആരാ തെമുവാണോ?
ഒരാൾ ഷൂ കാണിച്ചു എന്നോട്.
തെമുവാണോ? ഇന്ന കുണ്ട, ഞാൻ പറഞ്ഞുതരാം കുണ്ടാണ്. തെമുവാണെങ്കിൽ കുണ്ട.
രണ്ട് ഷൂ, രണ്ട്
തെമുവിന്റെ ഗൈസ്, ഇവിടുത്തെ ഇല്ല, ഇവിടുത്തെ തെമുവിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാ?
അല്ല, ചെലപ്പോ വിരലും ഇടേണ്ടി വരും.
ഇതാ ഇതായിരിക്കണു അദ്രു.
ആരാണ്?
ഞാൻ വരാത്തോട്
തെമു ലാസ്റ്റ് ലാസ്റ്റ് അതല്ല, ലാസ്റ്റ് അദ്രു ഓർഡർ ചെയ്താൽ മതി, ലൊക്കേഷൻ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
തേമൂന്റെ എല്ലാ പ്രൊഡക്റ്റിന്റെയും റിവ്യൂ പറഞ്ഞിട്ടുണ്ട്.
തെമുക്കാര് വന്നു പോയി വന്നു പോയി അവിടെ ലൊക്കേഷൻ സെറ്റായി.
ഇപ്പോഴും തെമ്മൂലേ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർഡർ
പോടാ.
ഇല്ലടാ, ഇവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ചെയ്തു.
ഇവന്നെ ഇവിടെ സെറ്റ് അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ
എന്നിട്ട് ഞാൻ കുറെ സാധനം റിട്ടേൺ അടിച്ചിട്ടോ. അപ്പൊ എന്നിട്ട് ഓല് ഓല് എന്ത് ചെയ്തിക്കണ്, ആ റിട്ടേൺ ചെയ്ത പൈസ ഒക്കെ തിരിച്ചു തന്നു.
ഈസി അബ്ദുൾ റഹീം.
സാധനം തന്നെ വെച്ചു പറഞ്ഞു.
ആണോ?
ഓക്കെ.
കൊറേ പറ്റിച്ചു.
പോടാ, ഇവനിക്ക് മാത്രമേ ഓഫറുള്ളൂ.
അല്ലല്ല ഓനെ
പൊന്നോ, റിട്ടേൺ ചെയ്ത പിന്നെ പൈസ മേടിക്കൂല.
റിട്ടേൺ ചെയ്താ ഇവര് പൈസ മേടിക്കില്ല.
പക്ഷെ ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങളാ.
അങ്ങനെ അദ്രു സാധനങ്ങൾ വാങ്ങി കൂട്ടി കൂട്ടി, പക്ഷെ ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങളാണ് അതിന് കിട്ടണത്. ഒരു ക്വാളിറ്റിയും ഞാൻ നേരെ കണ്ടിട്ട്.
രണ്ടു ദിവസം യൂസ് ചെയ്യാൻ പറ്റും സംഭവം.
പക്ഷെ ആശിക്കിട്ട ടീഷർട്ട് തെമൂന്ന് എടുത്തത്, പക്ഷെ അത് രസമുണ്ട്.
പോടാ
എന്തോ
ആ, അത് കൊള്ളാം. ഉം. അത് തെമൂന്ന ആ
ആസിക്കേ,
ഈ പാന്റും
ആ ടീഷർട്ട് ഒന്ന് കാട്ടി കൊടുത്ത ആശിക്ക് കൊള്ളാം.
പാന്റും
ആ പാന്റും രസമുണ്ട്, അത് കൊള്ളാം.
ഈ
ഇനി
പക്ഷെ പാഡ്
ഷർട്ടും ഈ ഷർട്ടും.
എടുക്കാൻ അറിയാത്തോണ്ടാണോ അദ്രുവിന് ഈ വക കുണ്ടുകൾ വരുന്നത്?
അദ്രുവിന് അദ്രു അദ്രു ഒറ്റ അദ്രുവിന് എന്തൊരു പ്രശ്നമല്ലോ.
നമ്മള് ടെമോനെ ഡിഗ്നേറ്റ് ചെയ്യണോ ഇതൊക്കെ?
അദ്രു ഈ ചോട്ടബിന്റെ മുഖംമൂടി ഓർഡർ ചെയ്യുക, അതാണ് പ്രശ്നം.
ചോട്ടാമ്പീന്റെ മുഖം മൂടിയല്ലോ ഓൻ ഓർഡർ ചെയ്യാൻ
ചോട്ടാ ഭീമിനെ എവിടെ മുഖം മൂടി?
ചോട്ടബാബിന്റെ ഷഡ്ഡി.
ചോട്ടാ ഭീമിനെ എവിടെ മുഖം മൂടി?
എടാ ചോട്ട ചോട്ടാ ഭീമിന്റെ ചോട്ടാ ഭീമിന്റെ മുഖംമൂടി അനക്ക് ഇട്ടാ ചോട്ടാ ഭീനായില്ലേ?
ചോ
മനസ്സിലായോ?
എവിടെ ഓനിക്ക് മുഖം മൂടി എവിടെ?
കിട്ടില്ല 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 കിട്ടില്ല.
ഗൈസ് പറഞ്ഞല്ലേ, അദ്രു ചോദിച്ചു ചോട്ടാ ഭീമിനെ എവിടെ മുഖം മൂടിന്ന്.
മുദ്ര ശ്രദ്ധിക്കണടാ, മുദ്ര ശ്രദ്ധിക്കണം.
അപ്പോ ചോട്ടാ ഭീമിന്റെ മുഖം മൂടിയിട്ടേ നമ്മൾ ചോട്ടാ ഭീമായില്ലേ എന്ന് ആഷിഖ് അവിടുന്ന് പറഞ്ഞു. ശരിയല്ലേ ഗൈസ്? ആഷിഖ് അവിടുന്ന് മെല്ലെ എസ്കേപ്പ് അടിച്ചാട്ടോ. ഞങ്ങള് കണ്ടിരുന്നു.
ഞങ്ങളെ ഞങ്ങളെ വീഡിയോ.
നമ്മളെ പരിപാടിയൊക്കെ ഇൻഷാല്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ, എല്ലാവർക്കും സെറ്റ്, എല്ലാരും അതെ കിടിലനായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മളെ ചെറിയൊരു നോമ്പ് തുറയായിരുന്നു.
അപ്പോ ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ലോഗുമായി വീണ്ടും കാണാം.
ഇതിലും
എല്ലാരും ഹാപ്പി അല്ലേ?
ഇതിലും അടിപൊളിയായിട്ടുള്ളൊരു വ്ളോഗായിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരും ഇൻഷാല്ലാ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ
അപ്പൊ ലൈക്ക് ചെയ്യുക, പിന്നെ എന്തൊക്കെയാണ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക,
പിന്നെ ആ താഴെ കാണുന്ന താഴെ കാണുന്ന ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക.
പറയടാ.
ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ.
അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് വ്ലോഗുമായി വീണ്ടും കാണാം ഗൈസ്. Bye bye.
bye.